അസ്സലാമു അലൈക്കും. Najmu akkara. ഇത് ഇന്നലെ ആന്ത്രോത്ത് ദ്വീപിൽ ഉണ്ടായൊരു സംഭവമാണ്. വീഡിയോ വേറെ ആളെടുത്താണ്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇത് നിങ്ങളെ കൂടി കാണിക്കണം തോന്നി. ഡോൾഫിന് എങ്ങനെയോ കരക്കടിഞ്ഞു പോയതാണ്. അങ്ങനെ അതിനെ തിരിച്ച് ജീവിതത്തിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ അവിടെ ഉണ്ടായിരുന്ന വാർത്ത കല്ലൊക്കെ എടുത്ത് മാറ്റി. അത് ഭയങ്കര വെയിറ്റാണ്, അതിന് നല്ല ബുദ്ധിമുട്ടാണ് അതൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞാൽ. അപ്പോൾ അവരതൊക്കെ എടുത്ത് മാറ്റി അങ്ങനെ അതിനെ പരിക്കുകളില്ലാതെ വളരെ സുരക്ഷിതമായി അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് പറഞ്ഞു വിടാനുള്ള തത്രപ്പാടാണ്. അങ്ങനെ അൽഹംദുലില്ലാ അവരുടെ ആ പ്രയത്നം വിജയിച്ചു. അങ്ങനെ അതിനെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നതറിയോ, ഇങ്ങനത്തെ ഉറവ, സ്നേഹത്തിൻ്റെ ഉറവറ്റാത്ത മനുഷ്യരാണ് ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ. ഖുർആനിലൊരു വാക്കുണ്ട്, നിങ്ങൾ ഭൂമിയിലുള്ളവരോ ഉള്ളവരോട് കരുണ കാണിച്ചാൽ ഭൂമിയുടെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന ഖുർആൻ വാക്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടുക. അസ്സലാമു അലൈക്കും.